കുഞ്ഞിന് എന്നും ഒരേ ഫുഡ് മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് കുഞ്ഞിന് റാഗി മാത്രമാണ് അല്ലെങ്കിൽ കഞ്ഞി മാത്രമാണ് അല്ലെങ്കിൽ നവരക്കുറുക്ക് പോലുള്ളവ മാത്രമാണ് നിങ്ങൾ കുഞ്ഞിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന് ദോഷമാണോ അല്ലെങ്കിൽ ഗുണമാണോ ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പലപ്പോഴും അമ്മമാർ ചെയ്യുന്ന ഒരു കാര്യമാണ് കുഞ്ഞ് അത് മാത്രമേ കഴിക്കുള്ളൂ അല്ലെങ്കിൽ കുഞ്ഞിന് അത് മാത്രമാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ കുഞ്ഞിന് ഇഷ്ടമുള്ള ആ ഒരു ഫുഡ് മാത്രമായിരിക്കും എന്നും കൊടുക്കുന്നത്. അതുപോലെ തന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യം കൂടിയാണ് കുഞ്ഞിന് റാഗി അല്ലെങ്കിൽ നവര പോലുള്ള കുറുക്കൊക്കെ ദിവസത്തിൽ എത്ര തവണ കൊടുക്കാമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുഞ്ഞിന് എന്നും ഒരേ ഫുഡ് കൊടുക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. കുഞ്ഞുങ്ങൾക്ക് 6 മാസം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഈ ഒരു ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒറ്റ ചേരുവയുള്ള ഭക്ഷണത്തിൽ നിന്നും ആരംഭിക്കണം. അതായത് ഇത് കുഞ്ഞിന് ദഹനം എളുപ്പമാക്കുകയും കുട്ടികളെ ഗർഭപാത്രങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതിനാൽ തന്നെ കുഞ്ഞിന് റാഗി അല്ലെങ്കിൽ നവരപ്പൊടി അല്ലെങ്കിൽ കായപ്പൊടി അല്ലെങ്കിൽ കുഞ്ഞിന് ആപ്പിൾ പൂരി പോലുള്ളവ കൊടുത്തിട്ട് വേണം നമ്മൾ കുഞ്ഞിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭക്ഷണം ഒരു 4 to 5 days നമ്മൾ കുഞ്ഞിന് അത് മാത്രം കൊടുത്തിട്ട് കുഞ്ഞിന് എന്തെങ്കിലും അലർജീസോ അല്ലെങ്കിൽ റാഷസ് പോലെയോ അല്ലെങ്കിൽ ദഹന സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിന് സ്ഥിരമായിട്ട് ഏകദേശം ഒരു 5 ഡേയ്സ് വരെയൊക്കെ നമ്മളിത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ വേറൊരു ഫുഡ് കുഞ്ഞിന് ഒറ്റ ചേരുവയുള്ള ഒരു ഫുഡ് കൊടുക്കുകയും അതിനകത്ത് നിന്ന് കുഞ്ഞിന് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ കുഞ്ഞിന് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ പല അമ്മമാരും എന്താണ് ചെയ്യുന്നത്, കുഞ്ഞിനിപ്പോൾ റാഗി വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഏകദേശം 7, 8, 9 മാസം വരെ കുഞ്ഞിന് ആ ഒരു റാഗി മാത്രമായിരിക്കും കൊടുക്കുന്നത്, അല്ലെങ്കിൽ കഞ്ഞിയൊക്കെയാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് മാത്രമായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒരേ ഫുഡ് നമ്മൾ കുഞ്ഞിന് കൊടുക്കുന്നത് ഗുണങ്ങൾ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിലും സ്ഥിരമായിട്ട് നമ്മൾ കുഞ്ഞിന് ഈ ഒരേ ഫുഡ് മാത്രം കൊടുക്കുന്നത് ഗുണത്തെക്കാളേറെ കുഞ്ഞിന് ദോഷമാണ് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പോഷകക്കുറവ് കുഞ്ഞുങ്ങളിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വ്യത്യസ്ത ഭക്ഷണങ്ങൾ വ്യത്യസ്ത പോഷകങ്ങൾ കുഞ്ഞിന് നൽകുന്നതാണ്. അപ്പൊ നിങ്ങൾ ഒറ്റ ഭക്ഷണത്തിലാണ് നിങ്ങൾ കുഞ്ഞിനെ എന്നും കുഞ്ഞിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന്റെ ശരിയായ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസോ ധാതുക്കളോ ഒന്നും തന്നെ കുഞ്ഞിന് അതിൽ നിന്നും ലഭിക്കുന്നതല്ല. ഉദാഹരണത്തിന് നിങ്ങൾ കുഞ്ഞിന് റാഗി മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ റാഗിയിൽ കാൽഷ്യം, അയൺ എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും കൊഴുപ്പുകളൊന്നും തന്നെ ലഭിക്കുന്നതല്ല. ഇനിയിപ്പോൾ നിങ്ങൾ കുഞ്ഞിന് റൈസ് മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന് ഊർജ്ജം നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള അയണ് അല്ലെങ്കിൽ ഫൈബേഴ്സ് അതുപോലെ തന്നെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള കാൽഷ്യം പോലുള്ളവയൊന്നും തന്നെ ലഭിക്കാതിരിക്കുന്നതിന് കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒരു ഫുഡ് മാത്രം കൊടുക്കുന്നത് കുഞ്ഞിന് ഗുണത്തെക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുഞ്ഞിന് ഒരു ഫുഡ് മാത്രമാണ് ഏകദേശം ഒരു 4 to 5 days ഒക്കെ നമ്മൾ കൊടുക്കുന്നത് എന്നുണ്ടെങ്കിലും പിന്നീട് നമ്മൾ സ്ഥിരമായിട്ട് കുഞ്ഞിന് ഈ ഒരു ഫുഡ് മാത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫുഡ് മാത്രമാണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. അതുപോലെ കുഞ്ഞിന് ഒരേ ഫുഡ് മാത്രമാണ് കുഞ്ഞിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ മറ്റു ഫുഡുകളൊന്നും കുഞ്ഞുങ്ങൾ കഴിക്കാതിരിക്കുന്നതിനും വലിയ കുഞ്ഞുങ്ങളൊക്കെ ആവുന്ന സമയത്താണെങ്കിലും ചില ഫുഡുകൾ ഒട്ടും തന്നെ ടേസ്റ്റ് ചെയ്യാതിരിക്കുന്നതിനും കഴിക്കാതിരിക്കുന്നതിനൊക്കെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള ടെക്സ്ചറിലുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും നമ്മൾ കുഞ്ഞിന് പരീക്ഷിക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡിഫറെന്റ് ആയിട്ടുള്ള ഫുഡൊന്നും നമ്മൾ കൊടുക്കുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എക്സ്പോഷർ ഇല്ലാത്തത് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളിൽ ചവക്കുന്നതിനും വിഴുങ്ങുന്നതിനൊക്കെയുള്ള കഴിവ് വികസിക്കുന്നതിൽ കുറച്ച് താമസം വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല ഭക്ഷണശീലം പാരന്റ്സ് ആണ് വളർത്തിയെടുക്കേണ്ടത് അവരിൽ. ഇത് കുഞ്ഞുങ്ങൾക്ക് വിവിധ രുചികളിലേക്കും ടെക്സ്ചറുകളിലേക്കുമുള്ള ഒരു എക്സ്പോഷർ നൽകുകയും ഇത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അതുപോലെ എന്നും ഒരേ ഭക്ഷണം കൊടുക്കുന്നത് മോശം ദഹനത്തിന് കാരണമായേക്കാം. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ മികച്ച ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും സഹായിക്കുന്നതാണ്. അപ്പോൾ ആവർത്തിച്ചിട്ടുള്ള ഭക്ഷണം മലബന്ധം അല്ലെങ്കിൽ ദഹന പ്രശ്നങ്ങൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ എന്നും നമ്മൾ കുഞ്ഞിന് ഒരേ ഭക്ഷണമാണ് കുഞ്ഞിന് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഭക്ഷണത്തോടുള്ള താല്പര്യക്കുറവ് ഉണ്ടാക്കുന്നതിന് കാരണമായേക്കാം. അപ്പോൾ പിന്നീട് മറ്റു ഭക്ഷണങ്ങൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞ് കഴിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ നിരസിക്കാൻ ഇടയാക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് കുഞ്ഞിന് ഒരേ ഭക്ഷണം മാത്രം നമ്മൾ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസത്തിൽ ഒരു തവണ നമ്മൾ കൊടുത്ത ഫുഡ് തന്നെ വീണ്ടും കുഞ്ഞിന് അതേ ഫുഡ് തന്നെ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് കുഞ്ഞിന് ഇപ്പോൾ രാവിലെ റാഗിയാണ് അല്ലെങ്കിൽ ഉച്ചക്കും റാഗി അല്ലെങ്കിൽ രാത്രിയും റാഗി എന്നുള്ള രീതിയിൽ കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരേ ഫുഡ് നമ്മൾ നൽകുന്നത് കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളൊന്നും അതിൽ നിന്ന് കിട്ടാതിരിക്കുന്നതിന് കാരണമാവുന്നതാണ്. അതിനാൽ തന്നെ നമ്മൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങൾ അടങ്ങിയിട്ടുള്ള സമീകൃത ആഹാരം വേണം കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് കുഞ്ഞിന് എല്ലാ പോഷകങ്ങളും ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്നതാണ്. അപ്പോൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള മീൽസ് എന്ന് വെച്ചാൽ അതിനകത്ത് ഗ്രെയിൻസ്, പ്രോട്ടീൻസ്, വെജിറ്റബിൾസ്, ഫാറ്റ്സ് ഇവയെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഭക്ഷണം വേണം കുഞ്ഞിന് നമ്മൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞിനൊരു ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒറ്റ ഫുഡ് മാത്രം വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും റാഗി അല്ലെങ്കിൽ കായപ്പൊടി അല്ലെങ്കിൽ റൈസ്, ഡാല്, ആപ്പിൾ പ്യൂരി പോലുള്ളവ നമ്മൾ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും ഏകദേശം ഒറ്റ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഒരു 3 to 4 days നമ്മൾ വെയിറ്റ് ചെയ്യുക മറ്റൊരു ഫുഡ് കൊടുക്കുന്നതിന് മുൻപ്. കാരണം അലർജി എന്തെങ്കിലും കുഞ്ഞിന് ഉണ്ടാക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട്. ഏകദേശം ഒരു 2 to 3 weeks ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4 to 5 foods എങ്കിലും നമ്മൾ കുഞ്ഞിന് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ട് കുഞ്ഞിന് അലർജിയും മറ്റു ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളത് കൺഫേം ചെയ്യണം. അതിനുശേഷം ഏകദേശം ഒരു 7 മന്തിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിന് 2 ഫുഡായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. റൈസിൽ ഡാല് അല്ലെങ്കിൽ റാഗിയിൽ ബനാന ചേർത്തിട്ടോ അല്ലെങ്കിൽ ക്യാരറ്റിൽ പൊട്ടറ്റോ ഒക്കെ ആഡ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മൾ ഇത് കുഞ്ഞ് ഓക്കെയാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു 8 months ഒക്കെ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു 7 മന്തിന്റെ പകുതിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ 3 ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഓട്സ് ആണ് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ ആപ്പിൾ, ഗീ ഇവയൊക്കെ ചേർത്തിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് റൈസിനകത്ത് തന്നെ പരിപ്പ്, വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 9 to 1 year ആവുന്നതിന്റെ ഉള്ളിലായിട്ട് കുഞ്ഞിന്റെ ഭക്ഷണശീലം എന്ന് പറയുന്നത് ഫാമിലി പോട്ടിലേക്ക് വരേണ്ടതാണ്. അതായത് നമ്മൾ എന്ത് ഭക്ഷണമാണോ കഴിക്കുന്നത് ആ തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ കുഞ്ഞ് കഴിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫുഡ് എല്ലാം തന്നെ കുഞ്ഞ് കഴിക്കണമെന്നില്ല, കുഞ്ഞിന് അത് നിരസിച്ചേക്കാം. ചിലപ്പോൾ കുഞ്ഞിന് ഏകദേശം ഒരു 8 to 10 times ഒക്കെ നമ്മൾ ട്രൈ ചെയ്താൽ മാത്രമായിരിക്കും ചില കുഞ്ഞുങ്ങളൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ കുഞ്ഞിന്റെ ഭക്ഷണത്തിൽ ധാന്യങ്ങളായിട്ട് നിങ്ങൾക്ക് റാഗി, അരി, ഗോതമ്പ്, ഓട്സ് എന്നിവ നിങ്ങൾക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതുപോലെ പഴങ്ങൾ, പച്ചക്കറി, ക്യാരറ്റ്, മത്തന്, ചീര, മധുരക്കിഴങ്ങ് പോലുള്ളവയും ഡാല്, മുട്ട, പനീർ, ഫിഷ്, ചിക്കന് പോലുള്ളവയും അതുപോലെ തന്നെ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകൾ കുഞ്ഞിന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഓയിൽ, നെയ്യ്, തേങ്ങാപ്പാലൊക്കെ നിങ്ങൾക്ക് കുഞ്ഞിന്റെ ഫുഡിനകത്ത് ചേർത്ത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്നാക്സ് ആയിട്ട് നട്ട്സ് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ കുഞ്ഞ് ഒരു ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ, കുഞ്ഞിന് ആ ഒരു ഭക്ഷണം മാത്രമാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഷ്ട ഭക്ഷണത്തോടൊപ്പം പുതിയ ഭക്ഷണമായിട്ട് നിങ്ങൾ മിക്സ് ചെയ്ത് കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സാമ്പിൾ ആയിട്ട് കുഞ്ഞ് റാഗി മാത്രമാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു റാഗിയോടൊപ്പം തന്നെ ബനാന പൗഡർ പോലുള്ളവ മിക്സ് ചെയ്തിട്ട് കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റൈസ് മാത്രമാണെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസും പരിപ്പൊക്കെ ആഡ് ചെയ്തിട്ട് കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ നിങ്ങൾ കുഞ്ഞിനൊരു പുതിയ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് കുഞ്ഞ് ചിലപ്പോൾ അത് കഴിക്കണമെന്നില്ല, കുഞ്ഞത് റിജക്ട് ചെയ്തേക്കാം. അപ്പൊ നമ്മൾ പല തവണ കുഞ്ഞിനെ അത് ട്രൈ ആക്കുമ്പോഴാണ് കുഞ്ഞത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുകയുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ക്ഷമ ആവശ്യമാണ്, കുഞ്ഞത് കഴിക്കാൻ ചിലപ്പോൾ സമയമെടുത്തേക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളിൽ നല്ല ഭക്ഷണശീലം വികസിപ്പിക്കാൻ സഹായിക്കുന്നതിന് അമ്മമാര് ഫുഡ് കൊടുത്തു തുടങ്ങുന്ന സമയത്ത് തന്നെ വ്യത്യസ്തമായിട്ടുള്ള ടെക്സ്ചറുകളിലും രുചികളിലും ഭക്ഷണങ്ങൾ കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ദിവസവും റാഗി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറുക്കുകളൊക്കെ ഒറ്റ ഫുഡ് മാത്രം നിങ്ങൾ ഭക്ഷണം നൽകുന്നത് ഖരപദാർത്ഥങ്ങളുടെ തുടക്കത്തിൽ നല്ലതാണ്. എന്നാൽ ഏതാനും ആഴ്ചകൾക്ക് ശേഷം സമീകൃത ആഹാരത്തിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒറ്റ ഫുഡ് മാത്രം നിങ്ങൾ കുഞ്ഞിന് ഡെയിലി കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു 2 to 3 days ഒക്കെ ആകുമ്പോഴത്തേക്ക് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കുഞ്ഞിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ ഭക്ഷണ കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ കുഞ്ഞിന് എന്ത് കൊടുക്കണം, എപ്പോൾ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.